നമുക്ക് പല സ്ഥലത്തും ഈ സ്റ്റേജിന്റെ ബാക്കിൽ കള്ളു കുടിക്കുന്ന ആളുകൾക്ക് കള്ളു കുടിക്കാൻ അവസരങ്ങൾ കുറവാണല്ലോ. ഒരു ഫേമസ് ആർട്ടിസ്റ്റ് ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ പുള്ളിക്കൊരു പേഴ്സണൽ മേക്കപ്പ് മാനുണ്ട്, ഈ സ്പ്രേ ഒക്കെ അടിച്ച് ഇടയ്ക്കിടയ്ക്ക് ചെയ്തു കൊടുക്കാനായിട്ട്. പുള്ളി അടിക്കുന്നുണ്ട്, അവിടെ എവിടെയും സ്മോളും ഇല്ല, ഒന്നുമില്ല. പുള്ളിക്ക് മാത്രം സ്മോള് കിട്ടുന്നുണ്ട്. പുള്ളി ഇടയ്ക്കിടയ്ക്ക് റീചാർജ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇത് എവിടുന്നാന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നടക്കുമ്പോഴേ പുള്ളി മുഖത്തടിക്കുന്ന സ്പ്രേ ഇല്ലേ, അതിൽ സാധനം മിക്സ് ചെയ്ത് വെച്ചേക്ക്, ഇടയ്ക്കിടയ്ക്ക് അത് വായിലേക്ക് വെച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളവർക്കും അടി നടക്കുവന്ന് സ്പ്രേ അടിച്ചിട്ട് പോവാ. നമ്മുടെ ഹരിശ്രീ യൂസഫ് ഖാനെ എയർപോർട്ടിനടുത്തുള്ളൊരു ഹോട്ടലിൽ കഴിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മുടെ അബീക്ക അബീക്ക ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ പരിപാടിയിൽ ഉറപ്പായിട്ടും ഗസ്റ്റായിട്ട് വരുന്ന ഒരാളാണ്, നമ്മളെ വിട്ടുപോയി. അബീക്ക അദ്ദേഹത്തിൻ്റെ ഒരു സെൻസ് ഓഫ് ഹ്യൂമർ വളരെ വലുതാണ്. ഹരിശ്രീ യൂസഫ് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ യാദൃശ്യമായിട്ട് അബീക്ക അവിടെ എത്തി. അബീക്ക അവിടെ എത്തിയപ്പം യൂസഫ് ഖാനെ കണ്ടുപിടിച്ച്, ആ യൂസഫേ നീ എവിടെ പോവാടാ എന്ന് ചോദിച്ചു. ഞാൻ ദുബായിക്ക് പോന്നിക്ക. നീ ദുബായിക്ക് പോകുന്ന? ആ, എന്താണ് അവിടെ നിനക്ക് പ്രോഗ്രാം ഉണ്ടോ? അല്ലിക്ക, ഞാനേ എനിക്ക് അവിടെ ഒരു ഉദ്ഘാടനമുണ്ട്, അതിനുവേണ്ടി പോവാ. നീ ഉദ്ഘാടനത്തിന് പോവാണോ ദുബായ് വരെ? ആയിക്കാ, ദുബായിലൊരു കടയുടെ ഉദ്ഘാടനം, എന്നെ വിളിച്ചു. ആ, ദുബായില് സാമ്പത്തിക മാന്ദ്യം ഉണ്ടെന്ന് കേട്ടു, അതിത്ര രൂക്ഷമാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
അത് അതിലും ഭേദം നാല് തെറി വിളിക്കണേ.
അതുകൊണ്ടാണ് പുള്ളിയെ വിളിച്ചത്.
ഹമീദ് മുടിക്കോട് എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്. പുള്ളി കുറച്ച് നാളുകൾക്ക് മുമ്പേ ഇവിടെ നാട്ടിലെ മിമിക്രിയൊക്കെ നിർത്തി ദുബായിൽ സെറ്റിലാണ്. അന്ന് സൂത്രധാരൻ എന്ന് പറയുന്ന ദിലീപേട്ടൻ്റെ സിനിമയിൽ ഒരു ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഒരു കൂട്ടമുണ്ട്, സലീമേട്ടൻ്റെ നേതൃത്വത്തിൽ. ആ കൂട്ടത്തിൽ ഒരാളായിട്ട് അഭിനയിച്ചത് അദ്ദേഹമാണ്. അപ്പം ഞങ്ങളുടെ കൂടെ ട്രൂപ്പിൽ കളിക്കുമ്പോൾ അന്ന് ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ പോയതും തിരിച്ചു വരിക, അവിടെ ലോഹിതദാസ് സാർ എന്നോട് പറഞ്ഞു നീ നന്നായി എന്നും പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാം അസൂയയോടുകൂടി നോക്കുന്ന ആളാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു പോസ്റ്ററിൽ ഞാനുണ്ട്, അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഫ്ലക്സ് അങ്ങനെ കയറിയിട്ട് തുടങ്ങിയിട്ടില്ല, പോസ്റ്ററിൽ ഞാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത്രയും എനിക്ക് എനിക്ക് വരെ സങ്കടം തോന്നിപ്പോയി രാത്രി. അപ്പോൾ ഈ രാത്രിയാണല്ലോ പോസ്റ്ററുകൾ ഒട്ടിക്കുന്നത് ട്രൂപ്പ് ഈ സിനിമയുടെയൊക്കെ. നിങ്ങൾ രാവിലെ എണീക്കുമ്പം പോസ്റ്റർ കാണും, ഇത് നിങ്ങൾ കാണുമ്പോഴൊന്നും ഒട്ടിക്കുന്നത് കാണാൻ പറ്റുന്ന വളരെ കുറച്ച് പേരേ ഉള്ളൂ രാത്രി ഇത് ഒട്ടിക്കുന്നത്. അപ്പം ഞങ്ങൾ രാത്രി ട്രൂപ്പിൻ്റെ പ്രോഗ്രാം കഴിഞ്ഞ് ഒരിടത്ത് എത്തിയപ്പം ഒരു സൂത്രധാരൻ്റെ പോസ്റ്റർ കണ്ടു. അതിൽ അദ്ദേഹമൊന്നുമില്ല, സിംഗിൾ പോസ്റ്ററാണ്. ഉടനെ നമ്മൾ പറഞ്ഞു അപ്പം പോസ്റ്ററുകൾ കയറിയിട്ടുണ്ട്, ഹമീദേട്ടൻ്റെ പോസ്റ്റർ എവിടെയെങ്കിലും കാണുമെന്ന് പറഞ്ഞ് വന്ന് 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 വലിയ പോസ്റ്റർ കണ്ടെടുത്ത് വണ്ടി നിർത്തി, വണ്ടി തിരിച്ചു ലൈറ്റ് ഈ മതിലോട്ട് അടിക്കാൻ വേണ്ടിയിട്ട്, എന്നാലല്ലേ കാണാൻ പറ്റുള്ളൂ. എന്നിട്ട് വണ്ടി അടിച്ച് നോക്കിയപ്പോഴേ ഈ സിക്സ് ഷീറ്റ് പോസ്റ്റർ മൂന്ന് ജോയിന്റ് ഉണ്ടല്ലോ, അതിൽ കറക്റ്റ് ജോയിന്റില്ല ഹമീദിന്റെ മുഖം ഇരിക്കുന്നത്. കണ്ണ് ഇവിടെ, മൂക്ക് ഇവിടെ, ചുണ്ട് ഇവിടെയായിട്ട് ഹമീദ് ഇരിക്കുന്നത്. അതിനകത്ത് ഒരിക്കലും മനസ്സിലാകത്തില്ല.